കർക്കിടക വാവുബലിയെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞാലോ? കർക്കിടക വാവുബലി ജൂലൈ ഇരുപത്തിനാലിനാണ് ഈ മാസം ഇത്തവണത്തെ കർക്കിടക വാവുബലി. സാധാരണഗതിയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി പുണ്യകേന്ദ്രങ്ങളിൽ ഒത്തുകൂടി വാവുബലി ചടങ്ങുകൾ അനുഷ്ഠിക്കുകയാണ് പതിവ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പൈതൃകത്തെ തൊട്ടുണർത്തുന്നതും തൻ്റെ പൂർവികരെ സ്മരിക്കുന്നതിനുമുള്ള സന്ദർഭമാണ് വാവുബലി. ഒപ്പം അനാദിയായ ഹൈന്ദവ പാരമ്പര്യം തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് ഒരു ഗംഗാ പ്രവാഹം പോലെ ഒഴുകിയെത്തിയത് ഇത്തരം ആചാര അനുഷ്ഠാനങ്ങളിലായിരുന്നു. ഒരു വർഷത്തിൽ പന്ത്രണ്ട് കറുത്ത വാവുകളാണ് അമാവാസി. അതിൽ മൂന്നെണ്ണം വളരെ പ്രധാനപ്പെട്ട കറുത്ത വാവുകളാണ്. തുലാം, കുംഭം, karkkidakam എന്നീ മാസങ്ങളിലാണ് ഇവ. മലയാള മാസങ്ങളിൽ തുലാമാസത്തിലെ കറുത്ത വാവ് ദിവസം സങ്കല്പപ്രകാരം ഭൂലോകം അന്ന് പിതൃലോകത്തിന് വളരെ അരികിലെത്തുന്നതുമാണ് പറയപ്പെടുന്നത്. മരിച്ചുപോയ പിതൃക്കൾ പെട്ടെന്ന് വന്ന് നമ്മുടെ പിതൃബലി ഏറ്റുവാങ്ങി അനു അനുഗ്രഹം ചൊരിയുമത്രേ. അടുത്തത് കുംഭമാസത്തിലെ കറുത്തവാവ്. ഈരേഴ് പതിനാല് ലോകത്തെയും രക്ഷിക്കാൻ കാളകൂട വിഷം കുടിച്ച് മയങ്ങിക്കിടക്കുന്ന ശ്രീ പരമശിവനെ രക്ഷിക്കാൻ വേണ്ടി പഞ്ചാക്ഷരി മന്ത്രം അഖണ്ഡ നാമജപമായി നടത്തുന്ന ശിവരാത്രി. രാത്രിയിൽ മനുഷ്യരുടെ കൂടെ ദേവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ, നമ്മുടെ പിതൃക്കൾ മുതലായ ഈരേഴു പതിനാല് ലോകത്തിൽ നിന്നുള്ളവർ ഭൂമിയിൽ നിന്ന് ഈ നാമജപത്തിൽ പങ്കുകൊള്ളും എന്നാണ് വിശ്വാസം. മയക്കത്തിൽ നിന്നും ഉണർന്ന് കൈലാസത്തിലേക്ക് ദേവന്മാരും യക്ഷ കിന്നരന്മാരും തിരിച്ചു പോകും. എന്നാൽ പിതൃക്കൾ മാത്രം ഭൂമിയിൽ തങ്ങുമത്രേ. നമ്മൾ ജനിപ്പിച്ച് വളർത്തിയ മക്കൾ ബലിയിടാൻ വരുമെന്ന് ആശിച്ച് കാത്തിരിക്കുമത്രേ. വന്നവർ ബലിയൂട്ടി തിരിച്ചു പോകും. ബലിയിടാൻ വരാത്തവരുടെ പിതൃക്കളുടെ ദുഃഖം ജീവിച്ചിരിക്കുന്നവർക്ക് മാനസികമായും ശാരീരികമായും രോഗമായി മാറുമെന്നും പറയപ്പെടുന്നു. കർക്കിടക വാവിന് മുഴുവൻ ഹൈന്ദവ വിശ്വാസികളും അവരവരുടെ വീടുകളിൽ ബലിച്ചടങ്ങുകൾ നടത്തി നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ, സംസ്കാരത്തെ കെടാത്ത ഒരു യാഗാഗ്നിയായി പ്രോജ്വലിപ്പിക്കും. അഥവാ ഏതെങ്കിലും കാരണവശാൽ പിതൃബലി ഊട്ടാൻ സാധിക്കാതെ വന്നാൽ അന്നേ ദിവസം സമീപത്തുള്ള ശിവക്ഷേത്രത്തിൽ തിലകഹോമം നടത്തിയാലും മതി. ഇതോടെ കർക്കിടക വാവ് ബലിയെക്കുറിച്ചുള്ള ചെറിയ വിവരണം ഇവിടെ പൂർണ്ണമാകുന്നു. Thanks for watching Theyyam V M K channel. Thank you.